ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? നോമ്പൊക്കെ നോറ്റ് അതിന്റെയൊക്കെ ക്ഷീണത്തിലാവൂലേ? അപ്പോൾ ഇന്ന് ബ്രെഡ് വെച്ചിട്ട് ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിന്റെ മുന്നേ ഞാനൊരു സാൻവിച്ച് ഉണ്ടാക്കി വെച്ചിട്ടിരിക്കണ്. പക്ഷേ അന്ന് വേറൊരു രീതിയിൽ നിന്ന് ഞാൻ ഈ രീതി എന്ന് പറഞ്ഞാൽ ഞാനിതൊരു കടയിൽ നിന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ബ്രെഡ് ഇങ്ങനെ കോണാക്കി മുറിച്ചതിന് ശേഷം ഇതൊന്ന് ഓയിലോ വെളിച്ചെണ്ണ എന്താണെങ്കിലും അതിലിട്ടിട്ടൊന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ തീ ഓവറാണ്ട് കൂട്ടി നിൽക്കരുത്, നല്ല കുറവ് അതും ആവാൻ പാടില്ല. ഓവർ കുറവായിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണ പിടിക്കും. അതൊരു മീഡിയം ലെവലിൽ വേണം തീ കത്തിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗമൊക്കെ മൂത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ചീനച്ചട്ടിയിൽ നിന്ന് എടുക്കുമ്പോൾ ഇതൊരു സോഫ്റ്റ് പോലെ ഉണ്ട്. പക്ഷേ ഇത് ചൂടാറിയാലുണ്ടല്ലോ നല്ല ക്രിസ്പി ഒരു പരുവത്തിലാവും. പക്ഷെ നമ്മളിങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് ചൂട് ചായക്കൊപ്പേ. അപ്പോൾ അതുപോലെ ഞാൻ ബാക്കിയുള്ളതും ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ട ഞാൻ കാണിച്ചു തരണുണ്ടോ. ഇത് കുറച്ച് ചൂടാറിയാലും ഒരു ക്രിസ്പി, നമ്മൾ റസ്ക്കൊക്കെ ഉണ്ടല്ലോ അതേപോലെ. പക്ഷേ റസ്ക് പോലെയല്ല കേട്ടോ, ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ള് ഞാൻ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. ഇനി ഇതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കഷ്ണം കാബേജ്, അതുപോലെ ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു ചെറിയ ക്യാപ്സിക്കമാണ് എടുത്തുക്കുന്നത്. ഇനി ഇതിലേക്ക് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് ഞാനതൊന്ന് വേവിച്ചെടുത്തതായിരുന്നു. അത് എന്നിട്ട് മിക്സിന്റെ ചെറിയ ജാറിലൊന്നിട്ട് കഷ്ണാക്കി എടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇനി ഇതിലേക്ക് മയോണൈസാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഫുള്ള് മയോണൈസ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ ഇതിൽ ഒഴിച്ചിട്ട് പാകത്തിനനുസരിച്ചാണ് ബാക്കിയുള്ളത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഫില്ലിംഗ് ഒക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ബ്രെഡ് എടുത്തേക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിന്റെ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഞാനിതിങ്ങനെ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഒരു കാണാനൊരു ഭംഗി കിട്ടണില്ല കേട്ടോ. എന്താണെന്നറിയാം, കാരണം ഞാൻ ഈ ഫോണ് ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യായിട്ട് ഈ സ്പൂണായിട്ട് ഇതും വെക്കണ്, അങ്ങനായിട്ട് ഇതൊരു എയിമായി കിട്ടണില്ല. ആ ഒരു ബുദ്ധിമുട്ടും കുഴപ്പവും ഉണ്ട് കേട്ടോ ഇതിലിങ്ങ് കാണുമ്പോൾ. പക്ഷേ കാണുന്നത് നോക്കണ്ട, പക്ഷെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിന്റെ മുകളിലായിട്ടും ഇതുപോലെ തക്കാളിന്റെ സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒരു ബ്രെഡിന്റെ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കട്ടോ. ഇത് ചൂട് കട്ടൻ ചായക്കൊക്കെ ഉണ്ടല്ലോ, മക്കൾക്കാണെങ്കിൽ നമ്മൾ വലിയവർക്കൊക്കെ ആണെങ്കിൽ അടിപൊളി സംഭവം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.